അപ്പം വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് അറിയിക്കാൻ പോകുന്നത്. വിളമ്പര നാടിന്റെ മഹോത്സവത്തിന്റെ തിരിവിളക്ക് നാളെ നമ്മുടെ ചരിത്രഭൂമിയിൽ ആരംഭിക്കുകയാണ്. മേടം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ. നാളെ രാവിലെ വെളുപ്പിന് 4 മണിക്ക് വിഷുക്കണിയോടുകൂടി നമ്മുടെ പ്രദേശത്താകമാനം ഉത്സവത്തിന്റെ വിളംബരം കുറിച്ചുകൊണ്ടുള്ള തുടക്കമാണ്. അതിനാദ്യമായി ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് മാധ്യമപ്രവർത്തകരുടെ പരിപൂർണമായ സഹകരണങ്ങളും സഹായങ്ങളുമാണ്. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ മഹത്വം, ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ ചരിത്രം, ഈ നാടുമായിട്ട് വിശ്വാസ ലോകത്തിന്റെ പ്രതിബദ്ധത, ഇതൊക്കെ സ്ഫുടമായി ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകണമെന്ന് ക്ഷേത്രത്തിന് വേണ്ടി വിനീതമായി അപേക്ഷിക്കുകയാണ്. നാളെ വൈകിട്ട് ഇലഞ്ഞിവേലിൽ ഇളമ്പള്ളൂർ ശ്രീ മഹാദേവി ക്ഷേത്രത്തിന് മൂലകുടുംബമായ ഇലഞ്ഞിവേലിൽ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ നിന്നും ശ്രീവേലി ബിംബവും തങ്കയങ്കി ഘോഷയാത്രയും അതിനോടനുബന്ധിച്ച് താലപ്പൊലി എഴുന്നള്ളത്തും നടക്കുകയാണ്. ഈ താലപ്പൊലി പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം ബാലികമാരെയും ഭക്തജനങ്ങളെയും ഇലഞ്ഞിവേലിൽ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്ക് വൈകിട്ട് 4 മണിക്ക് എത്തിച്ചേരണമെന്ന് ദേവിയുടെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഇത് ഈ നാടിന്റെ ആഘോഷത്തിന്റെ തുടുപ്പുകൊട്ടാണ്. ഇതിൽ ദേവിയെ അണിയിക്കാനുള്ള തങ്കയങ്കിയും ശീവേലി ബിംബവും ഉള്ള എഴുന്നള്ളത്ത് വളരെ ഭക്തി നിർഭരമായി വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി ഇളമ്പള്ളൂർ ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ വൈകിട്ട് 7 മണിക്ക് എത്തിച്ചേരുന്നതും വൈകിട്ട് 7 മണിക്ക് തന്നെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കുകയാണ്. അതിനുശേഷം രാത്രി 8 മണിക്ക് തൃക്കൊടിയേറ്റ് നടക്കുകയാണ്.
ഇളമ്പള്ളൂരമ്മ തൻ തിരുമുൻപിൽ ഞാനന്ന് കിടക്കയും കയ്യിലേന്തി വന്ന നേരം.
ഇളമ്പള്ളൂരമ്മ തൻ തിരുമുൻപിൽ ഞാനന്ന് കിടക്കയും കയ്യിലേന്തി വന്ന നേരം, കോവിലിൻ മുറ്റത്ത് നിൽക്കുമ്പോൾ മനസ്സിൽ നിൻ മന്ത്രങ്ങളുരുവിടും മാറ്റൊലികൾ, നാലമ്പലത്തിലെ നാദസ്വരം.